ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തൃശ്ശൂർ മാളയിൽ നടന്ന ഒരു സംഭവമാണ്. ഒരു ആറ് വയസ്സുകാരെ കുഞ്ഞിൻ്റെ ദാരുണ അന്ത്യം. കുഞ്ഞിനെ കാണാണ്ടായപ്പോൾ കിട്ടും കിട്ടണേ, എത്രയും പെട്ടെന്ന് കൊച്ചിനെ കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചു അല്ലേ. പക്ഷേ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞ് മരിച്ചു എന്നുള്ള വാർത്തയാണ് കേട്ടത്. പക്ഷെ മരിച്ചത് എന്താണെന്ന് എങ്ങനെയാണെന്ന് അറിഞ്ഞപ്പോൾ അതിലും വലിയ ഞെട്ടലായിരുന്നു നമുക്കെല്ലാവർക്കും. ഏതായാലും നമുക്ക് വാർത്തയിലോട്ട് കടക്കാം.
എവിടെയാ പോണത്? ഇവിടെ കൊണ്ടുവന്നത് എങ്ങനെ കൊണ്ടുവന്നത്? ഗൗരി, ഗൗരി, എങ്ങനെ കൊണ്ടുവന്നത്? ചാമ്പയ്ക്ക് കൊടുക്കാൻ കൊണ്ടുവന്നു. അവൻ അവിടെ നിന്ന് കൊണ്ടുവന്നു. എന്നിട്ട് ഇവിടെ തിരുവനന്തപുരത്ത് എന്ത് ചെയ്തു?
ഇങ്ങനെ പീഡിപ്പിക്കണ പോലെ ശ്രമിക്കാൻ നോക്കി ശ്രമിക്കാൻ നോക്കി അവന്റെ ഡ്രസ്സൊക്കെ ഊരാൻ നോക്കി.
ഏ ആ പീഡിപ്പിക്കുന്ന എന്ത് ചെയ്തു? ആ
പക്ഷെ അവൻ സമ്മതിച്ചില്ല. അവന്റെ വായൊക്കെ പൊത്തിപ്പിടിച്ച് എന്നിട്ട് പിന്നെ ദേഷ്യം കയറിയപ്പോൾ ഞാൻ നേരെ തട്ടിട്ടു.
ആ വായ പൊത്തി പിടിച്ചു. അവൻ മോശ എന്നിട്ട്
എന്നിട്ട് അവൻ കയറി വന്നു. പിന്നെ പിന്നെയും തട്ടിയിട്ട് ഞാൻ പോന്നു.
വീണ്ടും കയറി വന്നു. എന്നിട്ട് അല്ല, തട്ടിയിട്ട് പിന്നെ അവൻ അവനെന്താ ചെയ്തത്? ചെയ്തത് അവൻ കിടന്നിട്ട് അവൻ താന്നു പോയാ.
അവനവിടെ കിടന്ന്
ഏഹ് അപ്പൊ നീ എന്ത് ചെയ്തു? താന്നു പോയിപ്പോ.
ഞാൻ കണ്ടു നിന്നിട്ട് പോന്നു.
ഏഹ് അപ്പൊ അവർ കൊല്ലം വേണ്ടി വന്നിട്ടതില് ഏഹ്
jojo പൂർണ്ണമായ കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. അതിനുശേഷമാണ് jojo ഇവിടെ എത്തിക്കുകയും വലിയ നൂറുകണക്കിന്.
ആ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോഴും ആ കുഞ്ഞിനെ എന്താണ് അവൻ ചെയ്തത്, എങ്ങനെ ചെയ്തു, ഏത് ചെയ്തു എന്നൊക്കെ അവൻ പറയുമ്പോഴും എനിക്ക് തെല്ല് പോലും ഒരു കുറ്റബോധമോ ഒന്നും തന്നെ അവൻ്റെ മുഖത്ത് കാണാനില്ല. പിന്നെ അറിയാൻ കഴിഞ്ഞതെന്ന് വെച്ചാൽ അവനിക്ക് ഇതിൻ്റെ ഈ ക്രിമിനൽ പശ്ചാത്തലം നേരത്തെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതിനകത്തു നിന്നൊക്കെ ചിലവരൊക്കെ തന്നെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആൾക്കാരൊക്കെ തന്നെ പലപ്പോഴും പല രീതിയിലും നിൽക്കുമ്പോൾ അതുങ്ങളുടെ സ്വഭാവങ്ങളും അതിൻ്റെ മാറ്റങ്ങളൊക്കെ വരാറുണ്ട് എന്നൊക്കെ അറിയാം. എങ്കിലും ഇങ്ങനെയുള്ള ആൾക്കാരെ കുറച്ചൊക്കെ നമ്മൾ പേടിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ മക്കളെ സൂക്ഷിക്കേണ്ടതുണ്ട്. ഇവിടെ ആൺകുട്ടികൾ പെൺകുട്ടികൾ എന്നില്ല, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവരുടെ അവ അവരെ എപ്പോഴും നമ്മുടെ കൈവട്ട കൈവെള്ളയിലായിരിക്കണം. ഒന്നാമത് തന്നെ ഈ ആറ് വയസ്സുള്ള കുഞ്ഞെന്നൊക്കെ പറയുമ്പോൾ എത്രയോ ചെറിയ മോനാണ്. എങ്ങനെ തോന്നിയടാ നിനക്ക് ആ കുഞ്ഞിനെ ഇങ്ങനെ ചെയ്യാൻ? കാരണം ദിവസം നീ കാണുന്നതല്ലേ ആ കുഞ്ഞിനെ, ദിവസം നിന്റെ കൺമുമ്പിൽ ഓടിച്ചാടി നടക്കുന്ന ആ ഒരു കുഞ്ഞ്, ആറ് വയസ്സുള്ള കുഞ്ഞിനോട് നിന്റെ സൂക്കേട് തീർക്കണമെങ്കിൽ നിന്റെ അവസ്ഥ എന്തായിരിക്കും? നിനക്കല്ലാതെ എത്രയോ വലിയ വലിയ ആൾക്കാരുണ്ട്, പത്തും ഇരു നിന്റെ പ്രായത്തിലുള്ള എത്രയോ ആണുങ്ങളുണ്ട്. അവരോടൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് ഇതുപോലത്തെ എന്നാ സോറി, ഇത് ഈ ഒരു വാക്ക് പറയുന്നതിൽ സങ്കടമുണ്ട്, എങ്കിലും പറയണം, നിന്നെ പോലത്തെ കുണ്ടന്മാർ ഒരുപാട് ഇപ്പം ഈ നാട്ടിൽ ഇപ്പം നമ്മൾ കാണുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരുപാട് ആൾക്കാരുണ്ട് ആണുങ്ങൾ ആണുങ്ങളോടുള്ള പ്രേമമുള്ള, അതിനൊന്നും നമ്മൾ എതിർക്കുന്നൊന്നുമില്ല. അങ്ങനെയുള്ളവന്മാരോടത്ത് ചെല്ലി ഇഷ്ടംമാതിരി ഉണ്ട്, അല്ലെങ്കിൽ പൈസ കൊടുത്താലും കിട്ടുമെന്ന് പറയണേക്കാം. പുരുഷ വേശ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള നിങ്ങൾ കേട്ട് കാണാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ചില പുസ്തകങ്ങളിൽ പരാമർശിക്കുന്നുണ്ട് ഇങ്ങനത്തെ ആൾക്കാരുണ്ടെന്ന്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരുടെ നീ പോകുക, അതാ പറയാനുള്ളത്. അല്ലാതെ ഇങ്ങനെ കണ്ട അടുത്തുള്ള മക്കളെ ഇതൊക്കെ എങ്ങനെ തോന്നുന്നതാണ് ഈ കുഞ്ഞിനെയൊക്കെ എനിക്ക് ചെയ്യാൻ തോന്നുന്നത്? എന്നിട്ടാ ആ കുഞ്ഞിനെ കിണറ്റിലിട്ട് കൊന്ന്. ഇനിയിപ്പം ആരും അറിഞ്ഞില്ല, ആരും അറിഞ്ഞുമില്ല, ഒരു പ്രശ്നവും ഉണ്ടായില്ല അവനിക്ക്.
അപ്പോൾ നാട്ടുകാർ തല്ലാനൊക്കെ പിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചോദിക്കും നിയമം കയ്യിലെടുക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ ഈ കുഞ്ഞി കൊച്ചിനോടാണ് ഈ ഒരു കാര്യം ചെയ്തേക്കുന്നത്. ഇവനൊക്കെ ചെന്നാൽ, ഇവനൊക്കെ ഈ ജയിലിൽ ചെന്നാൽ അവനിക്കവിടെ സുഭിക്ഷമായുള്ള ഭക്ഷണമാണ്. നമ്മളെ ജി എസ് ടി ഒക്കെ അവിടെ ചെല്ലുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് സുഭിക്ഷമായിട്ടുള്ള ഭക്ഷണം, മൂന്ന് നേരത്തെ നാല് നേരം ഭക്ഷണം, ചായ, കടി, കാലത്ത് ബിരിയാണി, ആഴ്ചയിൽ ഒരു ദിവസം ബിരിയാണി, മട്ടന്, ചിക്കന് എല്ലാം കിട്ടും. അപ്പം പിന്നെ വിഷയങ്ങൾ ഓൾറെഡി അവനിക്ക് അവിടുത്തെ ആ സുഖ സൗകര്യങ്ങൾ അറിയാതാനും, അതായത് ജയിലിൽ നേരത്തെ കിടന്നിട്ടുള്ളതിന് അവനിക്ക് അതിൻ്റെ സുഖ സൗകര്യങ്ങൾ അറിയാൻ താനും. എന്ത് ചെയ്യാനാണ്? നമ്മുടെ നാട്ടിൽ നമ്മൾ പറയും ബംഗാളികളൊക്കെ പേടിക്കുമെന്ന്. ബംഗാളിനെ കാട്ടി ബംഗാളികളെ അല്ല, എല്ലാ ആൾക്കാരെയും പേടിക്കേണ്ടതുണ്ട്. ബംഗാളികളെ മാത്രം പോരാ. എനിക്കിത് കണ്ടപ്പോൾ വളരെയധികം സങ്കടമായിരുന്നു. അതിനെ കുഞ്ഞിനെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ പടച്ചോനെ ഓർക്കാനേ വയ്യ. നമ്മൾ ഒരു പിന്നെ ഒരു കുഞ്ഞിനോട് നമ്മൾ ചീത്ത പറഞ്ഞാൽ തന്നെ കുറച്ചു നേരം കഴിയുമ്പോൾ നമുക്ക് മനസ്സിൽ സങ്കടമാണ്, അയ്യോ നമ്മ കൊച്ചിന് ചീത്ത പറഞ്ഞല്ലോ എന്നുള്ളത്. ഇതൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് മനുഷ്യൻ്റെ കാര്യം ഈ പറയുന്നവനൊക്കെ മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ അടിച്ചു കയറ്റുന്നതുകൊണ്ട് തന്നെയാണ് ഒന്നും അറിയാൻ പറ്റുന്നില്ല. ഇവന്മാർക്കൊന്നും ഒന്നും അറിയില്ല. മക്കളേതാണ്, കുഞ്ഞുങ്ങളേതാണ്, അമ്മ ആരാണ്, അച്ഛനാരാണ്, സഹോദരി ആരാണ്, ഒന്നും തന്നെ അറിയത്തില്ല. ഇവന്മാർ ഇതൊക്കെ തന്നെ അടിച്ചു കയറ്റിയിട്ടൊക്കെയാണ് ഈ കണ്ട വേലത്തരം മൊത്തം ചെയ്യണം. കാര്യം ഈ കാമത്തെ വികാരങ്ങളെയൊക്കെ പിടിച്ചമർത്തുക എന്നുള്ളത് ഒരു മനുഷ്യനായാലേ പറ്റത്തുള്ളൂ. കാര്യം മനുഷ്യനാണ് പിന്നെ ബോധം, അഭിമാനം, പിന്നെ ആരാണ് എന്നുള്ള കാഴ്ചപ്പാട്, ചിന്താഗതി എല്ലാം ഉണ്ടാകുന്നത് ഒരു മനുഷ്യന്. അതല്ലാതെ ഇതിൻ്റെ അകത്ത് ഒരേ സാമാനങ്ങളൊക്കെ കുട്ടിയെ കടച്ച് കയറ്റുന്ന, അതായത് മയക്കുമരുന്ന് പോലത്തുള്ള സാമാനങ്ങൾ കയറ്റുന്ന അവന്മാർക്ക് അതൊന്നും ബോധം ഉണ്ടാവില്ല. അവനവൻ്റെ നിലനിൽപ്പോ ജീവിതമോ ചിന്താഗതികളോ ഒന്നും തന്നെ ഇല്ല. അവിടെ അവന്മാർക്ക് അവന്മാരുടെ വികാരങ്ങളെ ഭോഗിക്കാൻ പറ്റിയ ഒരു വസ്തു അത്രമാതിരി അവന്മാർക്ക് അതിൻ്റെ അകത്ത് ചെറുതെന്നോ വലുതെന്നോ അമ്മയൊന്നോ അറുപതും ആറും എല്ലാം ഒരുപോലെയാണ് അവർക്കൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ സംരക്ഷിക്കേണ്ടത്, സംരക്ഷണം കൊടുക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ മക്കൾക്ക് നമ്മളാണ് സംരക്ഷണം കൊടുക്കേണ്ടത്. അത് മറ്റുള്ള ആൾക്കാരുടെ ചുമതലയല്ല. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്. അപ്പോൾ വെക്കേഷനായിട്ടുള്ള ക്ലാസ്സുകൾ, അപ്പോൾ പറയും വെക്കേഷൻ ആസ്വദിക്കാൻ മതി. നിങ്ങളുള്ളപ്പോൾ തന്നെ നിങ്ങളെ നിങ്ങളുടെ ആ ഒരു ടൈമിൽ മാത്രം പിള്ളേരെ കളിക്കാൻ വിടുക. നിങ്ങളുടെ കൺവട്ടത്ത് മാത്രം പിള്ളേരെ കളിക്കാൻ വിടുക. ബാക്കിയുള്ള സമയത്ത് പിള്ളേരെ പഠിപ്പിക്കാനുള്ള വെക്കേഷൻ ക്ലാസ്സുകൾ പല രീതിയിലുള്ള കൊച്ചിൻ്റെ അഭിരുചി അനുസരിച്ച് പല വെക്കേഷൻ ക്ലാസ്സുകളുണ്ട്, അവിടെ വിടുക. അതൊക്കെ പറയാനുള്ളത്. എന്നാ കാര്യം നമ്മുടെ മക്കൾക്ക് എന്ത് സംഭവിച്ചാൽ നമുക്കാണ് നഷ്ടങ്ങൾ. അപ്പം അതുകൊണ്ട് ആ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ തന്നെ ഈ മക്കൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ള കാര്യത്തിൽ നഷ്ടപ്പെട്ടാൽ നമുക്ക് മാത്രമേ നഷ്ടങ്ങളും എന്തും നമുക്കേ ഉണ്ടാകത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളത് നേരത്തെ കാലത്ത് എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ചെയ്യുക എന്ന് മാത്രമേ പറയുള്ളൂ. അപ്പോൾ ഇതിൽ തന്നെ പിള്ളേരെ ഒരുപാട് വീഡിയോ പിന്നെ കുറേ ആൾക്കാരുണ്ട് ടി വി കാണാനോ അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും സംസാരിക്കാനോ അല്ലെങ്കിൽ സീരിയൽ കാണാനോ അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഫോൺ കൊടുക്കുക. പിള്ളേർക്ക് ഫോണും കൊടുക്കുന്നതിന് പരിധികൾ വെക്കുക. ഇത്ര ടൈമിങ് അത് പിന്നെ ആ ടൈമിങ്ങിൽ കുഞ്ഞുങ്ങളെ വളർത്തി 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 കൊണ്ടുവരികയാണെങ്കിൽ അതൊക്കെ കുറച്ചും കൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പിന്നെ ചിട്ടകളും കാര്യങ്ങളും വെക്കുക.
അപ്പോൾ ചിട്ടയായിട്ട് പിള്ളേരെ പഠിപ്പിക്കണമെന്ന് വെച്ചാൽ കുറേയൊക്കെ പിള്ളേരെ അവരവരുടെ ജീവിതത്തിൻ്റെ താളങ്ങൾ തെറ്റാതിരിക്കാൻ കുഞ്ഞുങ്ങളെ ചിട്ടയോടെ പഠിപ്പിക്കുന്നത് നല്ല കാര്യമായിട്ടാണ് എൻ്റെ ഒരു കൺസെപ്റ്റ് കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ പിള്ളേരെ കൗൺസിലിംഗ് നടത്തുക. ചില പിള്ളേർ എന്തെങ്കിലും സംഭവിച്ചപ്പോഴും ആരും അറിയുന്നില്ല. മാതാപിതാക്കളൊക്കെ ജോലിക്കൊക്കെ പോകണം, രാത്രി വരുന്നു, അതുങ്ങളുടെ കാര്യങ്ങളെ അതുങ്ങളെന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് മേടിച്ചു കൊടുക്കുന്നു, ഇത് മേടിച്ചു കൊടുക്കുന്നു. മക്കളെ ഭയങ്കര പിന്നാലെ. പക്ഷെ മക്കൾ ഈ കാര്യങ്ങളൊക്കെ ചില ചില കാര്യങ്ങൾ പിള്ളേർക്ക് ഇങ്ങനത്തെ അനുഭവങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ പിള്ളേരൊന്നും തുറന്ന് പറയുന്നില്ല. അപ്പോൾ പിള്ളേരെ കാര്യങ്ങൾ ഇടയ്ക്കൊക്കെ പിള്ളേരെ കൗൺസിലിങ്ങിന് കൊടുക്കുക. കൗൺസിലിങ്ങിന് വഴി കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതുങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുറത്തു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുക. അങ്ങനെ മക്കളുടെ പുരോഗമനവും കാര്യങ്ങളും നിർത്തുക. നിങ്ങൾ കൂടുതൽ പൈസ സമ്പാദിക്കണം എന്നുള്ളതിൽ ഉപരി കുട്ടികളെ വലിയ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് വലിയ നിലയിലെത്തും, അങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടികളുടെ അതേ നിലനിൽപ്പിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ അതുങ്ങളെ ചേർത്ത് പിടിക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യം സ്നേഹിക്കുക, ആവശ്യമുള്ളത് മാത്രം മേടിച്ചു കൊടുക്കുക, അവ നിർത്തേണ്ട സ്ഥലത്ത് നിർത്തുക തന്നെ ചെയ്യുക. ചില ആൾക്കാരൊക്കെ പറഞ്ഞു എൻ്റെ മക്കളെ നോക്കിയിട്ട് അവള് പറഞ്ഞാൽ കേൾക്കത്തില്ല, അല്ല അവൻ പറഞ്ഞാൽ കേൾക്കത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. നമ്മളെ മക്കളെ വളർത്തേണ്ട ഒരു ചിട്ടയിലൂടെ നമ്മൾ വളർത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങൾ പറഞ്ഞാൽ അനുസരിക്കും, പറഞ്ഞാൽ കേൾക്കും. നമ്മുടെ ഇല്ലായ്മ വല്ലായ്മ അതുങ്ങളെ അറിയിക്കുക, അറിയിച്ച് തന്നെ പഠിപ്പിക്കുക, അതൊക്കെ പറയാനുള്ളൂ. പ്രത്യേകിച്ച് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും നമ്മുടെ കൺവട്ടത്തുനിന്ന് മായാതെ മറയാതെ നോക്കേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമാണ്. ഇടയ്ക്കൊക്കെ കുഞ്ഞുങ്ങളെ നിങ്ങൾ തന്നെ ഡോക്ടറെ കാണിച്ച് കൗൺസിലിങ്ങൊക്കെ, അത് കുട്ടികൾക്ക് മാനസിക രോഗം ഉണ്ടായിട്ടില്ല കേട്ടോ അങ്ങനെ കൂടി പറയുകയാണ്. അപ്പോൾ അയ്യോ മാനസിക രോഗത്ത് മാനസിക രോഗമല്ല, പിള്ളേരെ കൗൺസിലിംഗ് നടത്തുവാണെങ്കിൽ അതുങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ സാധിക്കും. അതുങ്ങൾ വേറൊരു വിഷയമോ വേറൊരു പ്രശ്നത്തിലോട്ടോ പോകാതിരിക്കാൻ അതും ഒരു സഹായമാണ്. എല്ലാ മക്കളെയും എല്ലാവരും കാത്തുരക്ഷിക്കട്ടെ, അത്രേ പറയാനുള്ളൂ. നമ്മുടെ ചുറ്റുവട്ടത്തുള്ളത് എല്ലാവരും തന്നെ, ആരൊക്കെ ആയാലും ശരി, ആരും സേഫ് അല്ല. കുഞ്ഞുങ്ങൾ ആരുടെ കയ്യിലും സേഫ് അല്ല. നിങ്ങളുടെ കയ്യിലുള്ള മാതാപിതാക്കളുടെ അടുത്ത് അല്ലാതെ വേറൊരാളുടെ അടുത്തും മക്കൾ സേഫ് അല്ല എന്നുകൂടി ഓർക്കുക. എപ്പോഴും നിങ്ങളുടെ കണ്ണും കൺവട്ടവും നിങ്ങൾ ആ മക്കളുടെ അടുത്തുണ്ടാവണം, അത്രേ പറയാനുള്ളൂ. ഓക്കെ, വളരെയധികം വിഷമമുണ്ട് ആ കുഞ്ഞിനെ കാണുമ്പോൾ. എന്ത് നല്ല കുഞ്ഞില്ലേ. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ബൈ.